റസൂലുള്ള ഒരിക്കൽ മിമ്പറിൽ കയറി ഓരോ സ്റ്റെപ്പിൽ കയറുമ്പോഴും പതിവിന് വിപരീതമായി ആമീൻ എന്ന് പറയണം. 3 തവണ ഇങ്ങനെ പറഞ്ഞു. ഒന്നാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ആമീൻ, രണ്ടാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ആമീൻ, മൂന്നാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ആമീൻ. സഹാബാക്കൾക്ക് അത്ഭുതമായി, അവരൊക്കെ ജിജ്ഞാസുക്കളായി പ്രതീക്ഷയോടെ ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു, ഞാനൊരു സ്റ്റെപ്പിൽ കയറിയപ്പോൾ ജിബ്രീൽ വന്നിട്ട് എന്നോട് പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, വിശുദ്ധ റമളാൻ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന മാസമാണ്. റമള എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം കരിച്ചു കളയുക എന്നാണ്. പാപങ്ങളെ കരിച്ചു കളയുന്ന മാസമാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് റമളാനിനെ കുറിച്ച്, റമളാനിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണേ, വസ്തക്സിറൂ ഫീഹി അർബഅ ഖിസാൽ എന്ന് പറയുന്നുണ്ട്. റമളാനിൽ 4 കാര്യങ്ങളെ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അതിൽ 2 കാര്യങ്ങൾ അള്ളാഹുവിന് വലിയ തൃപ്തിയുള്ളതാണ്. അത് ഒന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വതസ്തഗ്ഫിറൂനഹു. 2 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് അള്ളാഹു ഏകനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുക, മറ്റൊന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അതാണ് നമ്മൾ നിരന്തരമായി റമളാനിൽ പറയുന്നു. മുത്തുനബി പഠിപ്പിച്ചതാ, ഇതിനെ വർദ്ധിപ്പിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ, പൊറുക്കലിനെ തേടുന്നതിനെ വർദ്ധിപ്പിക്കണം. പിന്നെ 2 കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് ലഭിക്കേണ്ടതാണ്, എന്നാൽ ഉറപ്പ് ലഭിക്കാത്തതാണ്. സ്വർഗം ചോദിക്കുക, നരകത്തിൽ നിന്ന് കാവൽ തേടുക. അതാണ് നിരന്തരമായ റമളാനിൽ മുത്തുനബി പറഞ്ഞത്. ഈ 4 കാര്യങ്ങളും നിങ്ങൾ വർദ്ധിപ്പിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. സ്വർഗം ചോദിക്കുക, നരകത്തിൽ നിന്ന് കാവൽ തേടുക, പൊറുക്കലിനെ തേടുക, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സാക്ഷ്യപ്പെടുത്തുക എന്നുള്ളത്. റമളാനിൽ ഓരോ അമലുകളെ പരിചയപ്പെടുത്തുമ്പോഴും മുത്തുനബി പറഞ്ഞത് ശരിക്കും ശ്രദ്ധിച്ചോളൂ. മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. റമളാനിൽ നല്ല ഈമാനികമായ പ്രകാശം ഉൾക്കൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചു നോമ്പെടുത്താൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കും. അപ്പോൾ നോമ്പ് പാപങ്ങൾ പൊറുക്കാനുള്ളതാണ്. മറ്റൊരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബ, ഒരാൾ റമളാനിൽ നിന്ന് നിസ്കരിച്ചാൽ, തറാവീഹൊക്കെ നിസ്കരിച്ചാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അത് കാരണം പൊറുക്കപ്പെടുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ഇങ്ങനെ പറഞ്ഞു, മൻ ഫത്തറ സായിമ, ഒരാളൊരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ കാന ലിദുനൂബിഹി മഗ്ഫിറ, അതവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ്. റമളാനിലെ ഓരോ ഇബാദത്തുകളെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോഴും പറയുന്നു, റമളാൻ പാപമോചനത്തിൻ്റെ വഴികൾ തുറക്കുകയാണ്.
ഇനി റമദാൻ വന്ന് പാപമോചനം ഒരാൾ നേടിയില്ല എന്നാൽ അവൻ വലിയ പരാജിതൻ. റസൂലുള്ള ഒരിക്കൽ മിമ്പറിൽ കയറി ഓരോ സ്റ്റെപ്പിൽ കയറുമ്പോഴും പതിവിന് വിപരീതമായി ആമീൻ എന്ന് പറയണം. 3 തവണ ഇങ്ങനെ പറഞ്ഞു. ഒന്നാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ആമീൻ, രണ്ടാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ആമീൻ, മൂന്നാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ ആമീൻ. സഹാബാക്കൾക്ക് അത്ഭുതമായി, അവരൊക്കെ ജിജ്ഞാസുക്കളായി പ്രതീക്ഷയോടെ ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു, ഞാനൊരു സ്റ്റെപ്പിൽ കയറിയപ്പോൾ ജിബ്രീൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, പരിശുദ്ധ റമദാൻ വന്നിട്ടും പാപമോചനം തേടാത്തവനിൽ നിന്ന് അള്ളാഹു വിദൂരമാക്കട്ടെ എന്ന് ദുആ ചെയ്തപ്പോഴാണ് ഞാൻ ആമീൻ പറഞ്ഞത് എന്ന്. നോക്കൂ നിങ്ങൾ, റമദാൻ എത്തിയിട്ടും ബോധവാനായി പാപമോചനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ മുന്നോട്ട് വന്നവനായാൽ അവൻക്ക് വലിയ പ്രതിഫലമുണ്ട്. അതല്ല എങ്കിൽ അവനിൽ നിന്ന് അള്ളാഹു വിദൂരമാക്കട്ടെ എന്ന് ദുആ ചെയ്തപ്പോൾ ദുആ ചെയ്യണത് ജിബ്രീൽ, ആമീൻ പറയുന്നത് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറപ്പായിട്ട് ഉത്തരം കിട്ടുന്നു, സംശയിക്കേണ്ടതില്ലല്ലോ. മറ്റു രണ്ട് കാര്യങ്ങൾ, പ്രായമേറിയ മാതാപിതാക്കളുണ്ടായിട്ടും അവർ കാരണം സ്വർഗത്തിൽ പ്രവേശിക്കാത്തവനിൽ നിന്ന് വിദൂരമാക്കട്ടെ. അള്ളാഹുവിൻ്റെ തിരുദൂതർ അങ്ങയുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനിൽ നിന്ന് അള്ളാഹു വിദൂരമാക്കട്ടെ. ഇതിൽ നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, റമളാൻ എത്തിയിട്ടും പാപമോചനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാത്തവനിൽ നിന്ന് അള്ളാഹു വിദൂരമാക്കട്ടെ എന്ന് ദുആ ചെയ്തപ്പോഴാണ് ജിബ്രീൽ ആമീൻ പറഞ്ഞത്. അതുകൊണ്ട് റമളാനാണ് ശരിക്കും ഉൾക്കൊള്ളുക. പാപമോചനത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികൾ, ചിന്തകൾ, പെരുമാറ്റങ്ങൾ, ജീവിതക്രമങ്ങൾ അത് അതിനു വേണ്ടി ഒരുക്കുകയും അങ്ങനെ പരിപൂർണമായി പാപമോചനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് പശ്ചാത്താപത്തിൻ്റെ പരിശുദ്ധി ഉൾക്കൊണ്ട് റമളാനിനെ ധന്യമാക്കാൻ നമുക്ക് കഴിയണം. അതിനാണ് ഇന്ന് ഇങ്ങനെയൊരു വിഷയത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിച്ചത്. പാപമോചനത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അനുബന്ധമായി പറയാനുണ്ട്. സമയക്കുറവ് കൊണ്ട് അതിലേക്കൊന്നും ഞാൻ കൂടുതൽ പ്രവേശിക്കുന്നില്ല. സാഹചര്യവും സന്ദർഭവും ഒക്കെ ഒത്തിണങ്ങിയാൽ ഇനിയും പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാകുമല്ലോ. പരമാവധി പഠിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവെ, പരിശുദ്ധ റമളാൻ ശരിക്കും ഉൾക്കൊള്ളാനും പാപമോചനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് പാപമുക്തി നേടുവാനും നിന്റെ പൊരുത്തം നേടുവാനും നീ ഞങ്ങളെ തെരഞ്ഞെടുക്കണമേ റഹ്മാനെ. അള്ളാഹ് റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. എതിരായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തി പരാജയപ്പെടുത്തരുത് റഹ്മാനെ. അള്ളാഹ് സ്വീകരിക്കണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം സല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Ramadan, Ramadan, Ramadan.